ലഡാക്കിലെ സംഘർഷത്തിൽ സാമൂഹിക പ്രവർത്തകൻ സോനം വാങ്ചുക് അറസ്റ്റിലായിരിക്കുന്നു എന്നതാണ്. പ്രകോപന പ്രസംഗം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ലഡാക്ക് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. അജീഷ് ജയകുമാർ വിശദാംശങ്ങളുമായി. അജീഷ്, സോനം വാങ്ചുക്കിനെതിരെ നടപടി കടുപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ആ വാർത്ത നൽകിയതാണ്. അദ്ദേഹത്തിന്റെ എൻ ജി ഒക്കെതിരെ സി ബി ഐ അന്വേഷണം, അതുപോലെ ഇ ഡി അന്വേഷണത്തിലേക്ക് കടക്കുന്നു. അങ്ങനെ കേന്ദ്ര ഏജൻസികൾ പിടിമുറുക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രകോപനപരമായ പ്രസംഗങ്ങളാണ് ഇതിനെല്ലാം കാരണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അദ്ദേഹം അറസ്റ്റിലായിരിക്കുന്നു അല്ലേ?
ഈ ലഡാക്കിലെ വലിയ പ്രക്ഷോഭം നടന്ന നടന്നതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് ഈ സോനം വാങ്ചുക്, പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകനായ സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ലഡാക്ക് പോലീസാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഇതിൽ കേന്ദ്ര സർക്കാരും ഒപ്പം തന്നെ ലഡാക്ക് ഭരണകൂടവും നേരത്തെ തന്നെ ഈ പ്രക്ഷോഭത്തിന്റെ സൂത്രധാരൻ ഈ സോനം വാങ്ചുക്കിന്റെ പ്രസംഗങ്ങളായിരുന്നു നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. ഈ അറബ് വസന്തം, ഒപ്പം തന്നെ നേപ്പാളിലെ ജെൻസി പ്രക്ഷോഭം തുടങ്ങിയ കാര്യങ്ങളെ ഊന്നി ഈ സോനം വാങ്ചുക്ക് തന്റെ സമരവേദിയിൽ വലിയ പ്രസംഗം നടത്തിയിരുന്നു. ഇതാണ് അവിടുത്തെ യുവാക്കളെയും ആളുകളെയും പ്രകോപിപ്പിച്ചത് എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അടക്കം പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. അതിന് പിന്നാലെ ആദ്യം സി ബി I Sonam വാങ്ചുക്കിന്റെ N G ഒക്കെതിരെ അന്വേഷണം നടത്തിയിരുന്നു. അത് വിദേശ ധനസഹായം സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു അന്വേഷണം നടത്തിയത്. അതിന് പിന്നാലെ ഇ ഡി ഫെമ ലംഘനം ചൂണ്ടിക്കാട്ടി സോനം വാങ്ചുക്കിനെതിരെ അന്വേഷണം തുടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അന്നത്തെ ഈ പ്രക്ഷോഭത്തിന്റെ ഉത്തരവാദി സൂത്രധാരൻ ഈ സോനം വാങ്ചുക്കാണെന്ന് ആരോപിച്ചുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ സംഭവം നടന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് നടപടി. ലേയിൽ വെച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് പുറത്തു വരുന്ന വിവരം. അന്ന് ഈ പ്രക്ഷോഭം നടന്ന ദിവസം ഈ വൈകിട്ട് നാലു മണിയോടെ ഈ കേന്ദ്ര സേനകൾ പൂർണ്ണമായിട്ടും നിയന്ത്രണം ഏറ്റെടുത്തുവെങ്കിൽ പോലും അന്ന് പ്രക്ഷോഭം അടിച്ചമർത്താൻ സഹായിക്കാതെ ഈ സമരം അവസാനിപ്പിച്ച് സോനം വാങ്ചുക്ക് സ്വന്തം ഗ്രാമത്തിലേക്ക് പോയി എന്ന് ഒരു ആരോപണമായിരുന്നു കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇറക്കിയത്. പക്ഷേ ഈ പ്രക്ഷോഭത്തിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ അന്ന് നടത്തിയ ഈ സമരം, ഈ സമരത്തിനിടയിൽ നടത്തിയ പ്രസംഗമാണെന്ന് കേന്ദ്ര സർക്കാരും ഒപ്പം തന്നെ ലഡാക്കിലെ ഭരണകൂടവും ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഇത് അതുകൊണ്ടാണ് അതിലാണ് കേസെടുത്തത്. ആ കേസെടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്.
ഇപ്പോൾ നിലവിൽ ശാന്തമാണോ സ്ഥിതിഗതികൾ? അന്ന് വലിയ അക്രമത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയി, നാല് പേരുടെ മരണം, ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു എന്നതൊക്കെയായിരുന്നു വിവരം. പിന്നീട് നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്നത് ലേയിൽ, അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എന്താണ് അവിടുത്തെ സാഹചര്യം?
ഈ രണ്ട് ദിവസം മുമ്പായിരുന്നു ഈ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടത്. ഈ സമരത്തിനിടയിൽ ആളുകൾ പിന്നീട് അക്രമകാരികളാവുകയും ഈ സ്ഥാപനജമ്പക വസ്തുക്കളൊക്കെ അടിച്ചു തകർക്കുകയും ഈ സി ആർ പി എഫിന്റെ വാഹനങ്ങൾ വരെ കത്തിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ടായി. നാലാളുകൾ ഇതിനെ പ്രകോപിത ഇത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് സി ആർ സുരക്ഷാ സേനയ്ക്ക് വെടിവെക്കേണ്ടി വന്നത്. അങ്ങനെ നാല് പേരായിരുന്നു മരിച്ചത്. എൺപതിലധികം പേർക്ക് പരിക്കേറ്റു. മുപ്പതോളം സി ആർ പി എഫ് മുപ്പത് സി ആർ പി എഫ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റതായി കേന്ദ്രം അന്ന് വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം വൈകിട്ട് നാല് മണിയോടെ പൂർണ്ണമായിട്ടും സുരക്ഷാ സേന അവിടുത്തെ നിയന്ത്രണം ഏറ്റെടുത്തു. ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാണ് ലഡാക്കിൽ. അവിടെ ഇപ്പോൾ ആ സമരമോ പ്രക്ഷോഭമൊന്നുമില്ല. അന്ന് സെപ്റ്റംബർ പത്തിന് തുടങ്ങിയ ഈ നിരാഹാര സമരം, ഇത് സംസ്ഥാന പദവി ഒപ്പം തന്നെ ഷെഡ്യൂൾ ആറിൽ പട്ടിക ആറിൽ ഉൾപ്പെടുത്തണം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ തുടങ്ങിയ ഈ നിരാഹാര സമരം അന്ന് അവസാനിപ്പിക്കുകയും ചെയ്തു. പ്രധാനമായും ഇവർ പറഞ്ഞിരുന്നത് ലഡാക്ക് ലഡാക്ക് അപ്പെക്സ് ബോഡി, ഈ ലഡാക്ക് അപ്പെക്സ് ബോഡിയാണ് കേന്ദ്ര കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഉന്നതാധികാര സമിതിയുമായി ചർച്ച നടത്തിയിരുന്നത്. ജൂലൈയിൽ ഒരു ചർച്ച നടത്തിയിരുന്നു ഇവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച്. രണ്ടായിരത്തി ഇരുപത് മുതൽ തുടങ്ങിയ സമരങ്ങളാണ്. അന്ന് ചെറിയ ചെറിയ സമരങ്ങളൊക്കെ ഈ ലഡാക്ക് ലഡാക്ക് അപ്പെക്സ് ബോഡിയുടെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്നു. അതിനുശേഷമാണ് ഇതിലെ അകത്തെ രാഷ്ട്രീയ പ്രവർത്തകർ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളൊക്കെ ഒഴിവാക്കി സ്വതന്ത്രരായി നിൽക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തി ലഡാക്ക് അപ്പെക്സ് ബോഡി പുനഃസ്ഥാപിച്ചത്. അതിനുശേഷമാണ് ചർച്ചകൾ തുടങ്ങിയത്. അതിനുശേഷം അടുത്ത മാസം വീണ്ടും, ക്ഷമിക്കണം, ഈ നവംബർ ഈ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയാറിനും ചർച്ച നടത്താനായി ഡേറ്റ് തീരുമാനിച്ചിരുന്നത്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു അക്രമ സംഭവങ്ങൾ ഉണ്ടായത്. ഇതിനെ തുടർന്ന് ഈ ചർച്ചകൾ വീണ്ടും വഴിയടയുകയായിരുന്നു. എന്തായാലും ഈ അവരുന്നയിച്ച ആവശ്യങ്ങളിൽ സർക്കാർ ഗൗരവത്തോടെ പരിഗണിക്കുന്നു എന്നുള്ളൊരു വിശദീകരണം നേരത്തെ തന്നെ നൽകിയിരുന്നു. അതിനിടയിലാണ് ഈ അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നതും ഈ സമരം അവസാനിപ്പിക്കുന്നതും അവിടുത്തെ നിയന്ത്രണം പൂർണ്ണമായിട്ടും സുരക്ഷാ സേന ഏറ്റെടുക്കുന്നതും കർഫ്യൂ പ്രഖ്യാപിക്കുന്നതുമൊക്കെ. എന്തായാലും സ്ഥിതിഗതികൾ ഇപ്പോൾ ലഡാക്കിൽ ശാന്തമാണ്. അവിടെ അക്രമ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ പോലീസ് നിരവധി പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഈ സമരത്തിന് നേതൃത്വം നൽകിയ ഈ പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള സോനം വാങ്ചുക്കാണ്. സോനം വാങ്ചുക്ക് ഈ ഈ സമരം ഈ അക്രമ സംഭവങ്ങൾ ഉണ്ടായതിന് പിന്നാലെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഈ സമരം അടിച്ചമർപ്പ അടിച്ചമർത്താതെ വീട്ടിലേക്ക് മടങ്ങി
അതെ, അദ്ദേഹത്തെ എവിടെ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്? ഇനി അടുത്ത നടപടികൾ എന്താകും പോലീസിന്റെ?
വരുന്നു. ഇ ഡി ധനസഹായം തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അന്വേഷണം നടത്തുന്നു. അതിന് പിന്നാലെയാണ് ഈ പ്രകോപനകരമായിട്ടുള്ള പ്രസംഗം നടത്തിയെന്ന് ആരോപിച്ച് സോനം വാങ്ചുക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.